ഈരാറ്റുപേട്ട ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് കിടത്തി ചികിത്സാ സൗകര്യം ഒരുക്കി മുഴുവൻ സമയ ഡോക്ടറെയും സ്റ്റാഫിനെയും നിയമിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. പൂഞ്ഞാർ നിയോജക മണ്ഡലം നേതൃയോഗം ഈരാറ്റുപേട്ടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈരാറ്റുപേട്ട ആശുപത്രിയെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും ചികിത്സാ ക്രമീകരണങ്ങൾ മെച്ചപ്പെടുത്തുമെന്നുമുള്ള എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം എം എൽ എ പാലിക്കണമെന്നും ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങിവച്ചിരിക്കുന്ന എക്സ്റേ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം നേതൃയോഗം ഈരാറ്റുപേട്ടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിന്റെ വികസനം സാധ്യമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സുന്ദരമോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് ശ്രീ ഈ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാറിന്റെ എം എൽ എ ആയത്. അദ്ദേഹം ഏറ്റവും ആദ്യം പറഞ്ഞിരുന്നത് ഇവിടെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ആശുപത്രിയുടെ നില മെച്ചപ്പെടുത്തും, അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കും, ആശുപത്രിയുടെ നിലവാരം വർദ്ധിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ ആശുപത്രിയിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ല. പി എച്ച് സി ആയി പരിവർത്തിക്കുന്നു. അവിടെ ഡോക്ടർമാർ, സ്ഥിരമായ ഡോക്ടർമാരില്ല, ചികിത്സ ലഭിക്കുന്നില്ല. അതുകൊണ്ട് എം എൽ എ അടിയന്തരമായി വാഗ്ദാനം പാലിക്കണം, ഗവൺമെന്റ് ഇടപെടണം. ഈ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിച്ചുകൊണ്ട് ആശുപത്രിയിലെ ഡോക്ടറെ സ്ഥിരമായി അല്ലെങ്കിൽ നിയമിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കുവാൻ കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എം എൽ എ നേതൃത്വം കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക്, സമര പരിപാടികൾക്ക് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കും, യാതൊരു സംശയവുമില്ല.
നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഷാദ് കീഴേടം അധ്യക്ഷത വഹിച്ചു. അൻസാരി ഈരാറ്റുപേട്ട, നോബി ജോസ്, ഈപ്പച്ചൻ അത്യാലിൽ, K M Rasheed, Niyas K P, Hashim Meth, Vipin Kurunadan, Zakir Chemanappallil, V K Santhosh, Muhammad Sali, Samon O S, Rasheed K M, Nisar K P, Babu Chennappara, Muhammad Rasheed, Nisar M S, Shihabuddin K A തുടങ്ങിയവരും പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.